അവസാനം അവരുടെ വാശി നടന്നു കേട്ടോ. അങ്ങനെ ഒരു ഉച്ച സമയത്ത് ഞങ്ങൾ ബീച്ചിൽ പോയി കളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമൂസ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെ എൻജോയ് ചെയ്യാതിരിക്കാൻ പറ്റും? അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ബീച്ചാണ്. അപ്പോൾ നല്ല വെയിലാണേ. അപ്പോൾ ആ വെയിലത്ത് ഞാനിങ്ങനെ ചുറ്റും ഇങ്ങനെ കണ്ണോടിച്ച് നോക്കിയപ്പോൾ ഒരു ചെറിയ പെട്ടിക്കട, ഒരു ഐസ്ക്രീം കട കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 3 കുൽഫിയും വാങ്ങി കഴിച്ചിട്ട് പിന്നെയും ഞങ്ങളെ കളി തുടർന്നു. അതുകൊണ്ട് അമ്മൂസൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താണ് കാണുന്നത്. നല്ല വെയിലാണ്, ചുട്ടുപൊള്ളുന്ന വെയിലത്ത് അപ്പൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. വെയിലും ഈ ചൂടൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ കുറച്ച് സമയം ഞാൻ ഈ കടലും പിന്നെ അവരുടെ കളിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്റെ കുട്ടിക്കാലത്തേക്കൊന്ന് മനസ്സുകൊണ്ട് തിരിച്ചു പോയിട്ടോ. മണ്ണപ്പം ചുട്ട് കളിച്ചതും ഗോട്ടി കളിച്ചതും കോട്ട കളിച്ചതും സാറ്റ് കളിച്ചതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ മിന്നി മറിഞ്ഞു കേട്ടോ. ജീവിതത്തിലേക്കൊരു റീടേക്ക് ടിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ബാല്യത്തിലായിരിക്കണം, ആ സ്വർഗത്തിലേക്ക്.